അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമായ ശഅബാനിലെ നാലാമത്തെ ദിവസത്തിലാണല്ലോ നമുക്കുള്ളത്. വളരെ പവിത്രമായ ദിനരാത്രങ്ങളാണ് നമ്മളിന്ന് കടന്നു പോകുന്നത്. ഈ ദിവസങ്ങളിൽ ചൊല്ലേണ്ട വളരെ മഹത്വമേറിയ ദിക്റുകളാണ് ചൊല്ലാൻ പോകുന്നത്. സ്വലാത്തുകളും. ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, തീരാത്ത പ്രശ്നങ്ങളും സങ്കീർണതകളും അറിയിച്ച് പ്രത്യേകമായി ദുആ ചെയ്തവരുണ്ട്. അല്ലാഹു എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും നീക്കിത്തരട്ടെ, അതിനുള്ള പരിഹാരങ്ങൾ അല്ലാഹു തന്നനുഗ്രഹിക്കട്ടെ. അല്ലാഹു എല്ലാവിധ സന്തോഷങ്ങളും ഖൈറിൻ്റെ വാതിലുകൾ അല്ലാഹു തുറന്നു തരട്ടെ. പ്രിയപ്പെട്ടവരെ, ആദ്യം ചൊല്ലുന്നത് ഇസ്തിഗ്ഫാറാണ്. അള്ളാഹുലേക്ക് ആദ്യം നമ്മൾ ചൊല്ലേണ്ടത് ഇസ്തിഗ്ഫാറാണ്. അള്ളാഹുലേക്ക് നാം ഖേദിച്ച് മടങ്ങേണ്ടവരാണ്. ഇസ്തിഗ്ഫാറിലൂടെ നമ്മുടെ മനസ്സ് ശുദ്ധിയാകുന്നതിലപ്പുറം നമ്മുടെ എന്ത് ആഗ്രഹങ്ങൾ അള്ളാഹു തആല സാധിപ്പിച്ചു തരും. എത്ര വലിയ വിഷമത്തിൽ അനുഭവിക്കുന്നവരാണെങ്കിലും അതിലൊക്കെ അള്ളാഹു തആല നിങ്ങളറിയാത്ത ഭാഗത്തിലൂടെ അള്ളാഹു തആല പരിഹാരം നൽകും. അള്ളാഹു പരിഹാരം നൽകട്ടെ. അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. എല്ലാവരും ഇസ്തിഗ്ഫാർ ചൊല്ലാം. അസ്തഗ്ഫിറുല്ലാഹൽ അളീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അളീം. വിഷമങ്ങളുള്ളവരുണ്ട്, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരെ, ഇനി ചൊല്ലുന്ന വല്ലാത്ത മഹത്വമേറിയ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കേണ്ട ഒരു ദിക്റുണ്ട്. ഈ ദിക്റുകൾ പതിവാക്കിയവർക്ക് വലിയ കാവലാണ്, വലിയ രക്ഷയാണ്. ഇത് മുത്തുനബി അല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ദിക്റാണ്. മഹത്തുക്കൾ ജീവിതത്തിൽ കൊണ്ടുവന്ന ദിക്റാണ്. ഇത് നമ്മൾ ദായിമയായി ചൊല്ലി വന്നാൽ നമ്മുടെ ദുന്യവിയായ കാര്യങ്ങളെന്നല്ല, എല്ലാ കാര്യങ്ങളിലും വലിയ വലിയ നേട്ടങ്ങളാണ് ലഭിക്കുന്നത്. മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ പെട്ടെന്ന് പൂവണിയിച്ച് കിട്ടാൻ ഈ ദിക്ർ വലിയ പരിഹാരമാണ്. ചൊല്ലിക്കോ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. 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 എത്ര ആളുകളാണ് നിരന്തരമായി അതാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അറിയിക്കുന്നവരുണ്ട്. അള്ളാഹുവേ, എല്ലാ പ്രശ്നത്തിനും പരിഹാരം നൽകണേ അല്ലാ. കടങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്, കടം വീട്ടി കൊടുക്കണേ അല്ലാ, അതിനുള്ള പരിഹാരം നൽകണേ അല്ലാ. നമുക്ക് ഈ ദുനിയാവിൻ്റെ സുഖങ്ങൾ മാത്രം അനുഭവിച്ചാൽ പോരല്ലോ. ഈ ആഡംബര സുഖത്തേക്കാൾ നാളെ ഖബറിൽ ആ സുഖ, ആ സൗന്ദര്യം, ആ ഖബറിൻ്റെ ആ സന്തോഷം നമുക്ക് ലഭിക്കേണ്ടയോ? നാളത്തെ ജീവിതത്തിലെ സന്തോഷങ്ങൾ, ആനന്ദങ്ങൾ, സുഖങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടയോ?
അതിനേറ്റവും പരിഹാരം ഈമാൻ കിട്ടി മരിക്കുക എന്നാണ്. ഈമാൻ കിട്ടാതെ ഒരാൾക്കും നാളെ ഖബറിൽ സുഖങ്ങൾ ലഭിക്കില്ല. അവിടെ പ്രയാസങ്ങളായിരിക്കും, അവിടെ ഇടുക്കമായിരിക്കും. ഇവിടെ ആളുകളുണ്ട്, അവിടെ ഏകാന്തമായ ജീവിതമാണ്. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഈ ദിക്ർ ചൊല്ലിയാൽ വലിയ കാലം കാവലാണ്, ഖബറിൽ വലിയ സുരക്ഷയാണ്, ഖബറിൽ വലിയ രക്ഷപ്പെടാൻ പഠിപ്പിച്ച ദിക്റാണ്. ഇത് ദായിമയായി ചൊല്ലുന്നവർക്ക് കിട്ടുന്ന നേട്ടങ്ങളാണ്. ചൊല്ലിക്കോ, നമ്മുടെ മജ്ലിസിൽ എന്നും ചൊല്ലുന്ന ദിക്റാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു അൽ മലിക്കുൽ ഹക്കുൽ മുബീൻ. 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 ഇനി ചൊല്ലാൻ പോകുന്ന ദിക്ർ കണ്ടോ, വല്ലാത്ത മഹത്വമുള്ള ദിക്റാണ്. നമ്മൾ എന്നും മുറുകെ പിടിക്കേണ്ട ദിക്റാണ്. നമുക്ക് അള്ളാഹുവാണ് എല്ലാത്തിനും പരിഹാരം നൽകുന്നവൻ, എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്, എല്ലാ കാര്യങ്ങൾക്കും അള്ളാഹു തആല ഉടനടി അതേ നടപ്പിലാക്കുന്നത് അള്ളാഹുവിൻ്റെ തീരുമാനത്തിലൂടെയാണല്ലോ. അപ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിക്കണം. നമ്മുടെ മക്കളുടെ കാര്യമാവട്ടെ, കുടുംബത്തിൻ്റെ കാര്യമാവട്ടെ, ബിസിനസ് കാര്യമാവട്ടെ, അള്ളാഹുവിൻ്റെ കാവലുണ്ടായാൽ പിന്നെ നമുക്കൊരു പേടിയുമില്ലല്ലോ. നമുക്ക് പിന്നെ രക്ഷയാണ്, പിന്നെ നമ്മുടെ ജീവിതത്തിൽ ബർക്കത്താണ്, നമ്മുടെ എല്ലാ കാര്യങ്ങളിലും സന്തോഷമാണ്. അപ്പോൾ ഈ ദിക്ർ നമ്മൾ ദായിമയായി ചൊല്ലണം, മനസ്സിൽ കരുതണം. അള്ളാഹുവിലേക്ക് തവക്കലാക്കുന്നു, എൻ്റെ കാര്യങ്ങളെ ഏൽപ്പിക്കുന്നു, അള്ളാഹുലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ചൊല്ലിക്കോ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ.
ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. യാ ഹയ്യു യാ ഖയ്യൂം, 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 യാ ഹയ്യു യാ ഖയ്യൂം. നമുക്കിനി സ്വലാത്ത് ചൊല്ലി നമുക്ക് ദുആ ചെയ്യാം. പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് സ്വലാത്തുകൾ ചൊല്ലി നമുക്കൊന്ന് മനസ്സ് കരഞ്ഞ് നമുക്ക് ദുആ ചെയ്യണം. സ്വലാത്താണ് പരിഹാരം, ഏറ്റവും വലിയ പരിഹാരം അത് സ്വലാത്താണ്. അതിന് പരിഹാരം സ്വലാത്താണ്. എത്ര വലിയ വിഷമത്തിൽ അകപ്പെട്ടവരായാലും ഏറ്റവും വലിയ പരിഹാരം അത് സ്വലാത്താണ്. സ്വലാത്തിനെ കവിച്ചു വെക്കാനുള്ള ഒരു മരുന്നും വേറൊരു മരുന്നില്ല. പലരും പല അസുഖത്തിൽ അനുഭവിക്കുന്നവരുണ്ട്. ഒരുപാട് ആളുകൾ വീട്ടിൽ വിശ്രമിക്കുന്നവരുണ്ട്, ഹോസ്പിറ്റലിൽ കഴിഞ്ഞുകൂടുന്നവരുണ്ട്, നിത്യമായി മരുന്ന് കഴിച്ച് ജീവിക്കുന്നവരുണ്ട്. ഒരുപാട് പ്രശ്നങ്ങളാണ് പറയാതിരിക്കാൻ നല്ലതാണെന്ന് പറഞ്ഞ് അള്ളാഹ് സഹിക്കാൻ പറ്റാത്ത വേദനകൾ, രോഗങ്ങൾ. അള്ളാഹ് എത്ര ആളുകളാണ് കാത്തുരക്ഷിക്കണേ അള്ളാഹ്. മാരകമായ രോഗങ്ങൾ ഞങ്ങൾക്ക് തന്ന് നീ പരീക്ഷിക്കല്ലോ റബ്ബേ, നീ ശിഫാഹ് നൽകണേ അല്ലാ. മനസ്സറിഞ്ഞ് സ്വലാത്ത് ചൊല്ലി മന്ത്രിച്ച് വെള്ളം കുടിക്കൂ, അത് പരിഹാരമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബർക്കത്ത് കൊണ്ടാണ് നമുക്കെല്ലാത്തിനും പരിഹാരം. നമ്മുടെ രോഗങ്ങൾക്ക് ശമനം, നമ്മുടെ കടങ്ങൾ വീടി കിട്ടാൻ, നമ്മൾക്ക് മക്കളെ കിട്ടാൻ, നമ്മൾക്ക് വീടുണ്ടാകാൻ, നമ്മുടെ എല്ലാ കാര്യങ്ങൾ ബർക്കത്തും സന്തോഷമുണ്ടാകാൻ അത് സ്വലാത്തിന് കഴിയും. അതിന് മഹത്വമുണ്ട്. അള്ളാഹു നമുക്ക് ജീവിതത്തിൽ ധാരാളമായി സ്വലാത്തുകൾ വർദ്ധിപ്പിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ചൊല്ലിക്കോ.
സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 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 അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. സ്വലാത്തുൽ ഫാത്തിഹ എന്ന് ചൊല്ലാമോ? اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد طب القلوب دوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. റഹ്മാനും റഹീമുമായ മലിക്കുൽ മുലൂക്കായ അല്ലാഹ്, ഈ ദുആ നീ സ്വീകരിക്കണേ അല്ലാഹ്, കബൂലാക്കണേ അല്ലാഹ്. പ്രിയപ്പെട്ടവരെ, ഈ മജ്‌ലിസിൽ പങ്കെടുത്തവരെ, നമുക്കൊരു ഫാത്തിഹ ഓതി നമുക്ക് ദുആ ചെയ്യാം. ആരുടെ പേരിലാണ് നമ്മൾ ദുആ ചെയ്യേണ്ടത്? ബദരീങ്ങൾ, ശുഹദാക്കൾ, സ്വാലിഹീങ്ങൾ മനസ്സിൽ കരുതണം. ബദരീങ്ങൾ, ശുഹദാക്കൾ, സ്വാലിഹീങ്ങൾ, മശായിഖന്മാർ, പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖുദ്ദസല്ലാഹു സിർറുൽ അസീസ്, ഇങ്ങനെ തുടങ്ങിയ മഹത്തുക്കളെ മനസ്സിൽ കരുതിക്കൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദ് ത്വാഹിറുൽ ഹദൽ ഖുദ്ദസല്ലാഹു സിർറുൽ അസീം, ശൈഖുനാ സയ്യിദ് വലിയുല്ലാഹി ഖുദ്ദസല്ലാഹു സിർറുൽ അസീസ്. അൽ ഫാത്തിഹ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستഖീം صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق من شر غاسق إذا وقب ومن شر النفاثات في العقد من شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله رب العالمين. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا محمد. റഹ്മാനും റഹീമുമായ മലിക്കുൽ മുലൂക്കായ ജബ്ബാറായ അല്ലാഹ്, ദുആ നീ സ്വീകരിക്കണേ അല്ലാഹ്, കബൂലാക്കണേ അല്ലാഹ്. ഒരുപാട് ജീവിതത്തിൽ കുറവുകളും പോരായ്മകൾ വന്നു പറ്റിയിട്ടുണ്ടല്ലാ, നീ മാപ്പാക്കണേ അല്ലാഹ്, നീ മനസ്സ് ശുദ്ധിയാക്കി തരണേ അല്ലാഹ്. ഞങ്ങൾ ചെയ്ത തെറ്റിൻ്റെ കാഠിന്യം കൊണ്ട് ഞങ്ങൾക്ക് നീ അല്ലാഹ് രോഗങ്ങൾ തന്ന് പരീക്ഷിക്കല്ല അല്ലാ, മറ്റു രീതിയിൽ പരീക്ഷിക്കല്ല റബ്ബേ. നിന്റെ പരീക്ഷണങ്ങൾ വിജയിക്കാനുള്ള ശക്തികൾ നീമാൻ ഞങ്ങൾക്കില്ല റബ്ബേ. ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാ. അല്ലാ, പലരും പല വിഷമങ്ങൾ അറിയിച്ച് ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാ പ്രശ്നങ്ങളും നീ തീർത്തു കൊടുക്കണേ അല്ലാ. സന്തോഷം സമാധാനമുള്ള ജീവിതം കൊടുക്കണേ അല്ലാ. ആഫിയത്തും ആരോഗ്യമുള്ള ജീവിതം കൊടുക്കണേ അല്ലാ. പല വിധത്തിൽ അസുഖങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് അല്ലാ. പേര് പോലും പറയാൻ മടി കാണിക്കുന്നവർ അല്ലാ, അങ്ങനെയുള്ള രോഗങ്ങൾ കൊണ്ട് അനുഭവിക്കുന്നവർ, വേദന സഹിക്കുന്നവർ, അള്ളാഹു പൂർണ്ണമായി ശിഫ നൽകണേ അല്ലാ, ആഫിയത്തും ആരോഗ്യം നൽകണേ അല്ലാ. മാരകമായ രോഗങ്ങൾ തൊട്ട് കാക്കണേ അല്ലാ. അല്ലാ, ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. പല വിധത്തിൽ അസുഖങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് അല്ലാ. മാരകമായ രോഗങ്ങൾ പിടിപെട്ട് വിഷമിക്കുന്നവരുണ്ട് അല്ലാ. അവർക്ക് നീ ആജിലായ ശിഫ നൽകണേ അല്ലാ. അവർക്ക് നീ ആഫിയത്തും ആരോഗ്യം നൽകണേ അല്ലാ. കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് അല്ലാ. കടം വീട്ടി കൊടുക്കണേ അല്ലാ. അതിനുള്ള വഴികൾ തുറന്നു തരണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ, സലാമത്താക്കണേ അല്ലാ. അല്ലാ, പെട്ടെന്നുള്ള അപകടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. പെട്ടെന്നുള്ള ദുരിതങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. പെട്ടെന്നുള്ള രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. പെട്ടെന്നുള്ള മുസീബത്തിനെ തൊട്ട് കാക്കണേ അല്ലാ. എല്ലാ സിഹറിനെയും തട്ടിക്കളയണേ അല്ലാ. എല്ലാ കണ്ണീറുകളെയും തട്ടിക്കളയണേ അല്ലാ. എല്ലാ ചതികളെയും എല്ലാ അസൂയകളെയും എല്ലാ ഫിത്നകളെയും തട്ടിക്കളയണേ അല്ലാ. എല്ലാ ഫസാദിനെ തട്ടിക്കളയണേ അല്ലാ. അല്ലാ, നിന്റെ പൊരുത്തത്തിലായി ജീവിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. അവസാനം മരിക്കുമ്പോൾ ഈമാനോടുകൂടെ സ്വർഗത്തിലെ ഫോട്ടോ കണ്ട് പുഞ്ചിരിച്ച് ലോകത്തിൽ നിന്ന് വിട പറയുന്ന സ്വാലിഹീങ്ങൾ പെടുത്തണേ അല്ലാ. അള്ളാഹുവേ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മുഹബ്ബത്ത് ഏറ്റിത്തരണേ അല്ലാ. ആ പരിശുദ്ധ പൂമുഖം സ്വപ്നത്തിൽ ദർശിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. നീ ഒരുപാട് ആളുകൾക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അത് കാണാനുള്ള ശക്തിയും ഈമാനും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അതിനുള്ള ശരീരം നൽകണേ അല്ലാ. അല്ലാ, നീ ദുആ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ. സന്തോഷമുള്ള ജീവിതം നൽകണേ അല്ലാ. കുട്ടികളില്ലാത്തവർക്ക് കുട്ടികൾ നൽകണേ അല്ലാ. അല്ലാഹുവേ, വിവാഹം പ്രായമെത്തിയവർക്ക് സ്വാലിയായ ഇണകൾ നൽകണേ റഹ്മാനെ. ഞങ്ങൾ നീ സ്വാലിഹീങ്ങളിൽ പെടുത്തണേ അല്ലാ. മനസ്സ് ശുദ്ധിയാക്കി തരണേ അല്ലാ. ഇനിയുള്ള രാവുകൾ നിന്റെ പൊരുത്തത്തിൽ ജീവിക്കാൻ, നല്ലത് ചെയ്ത് ജീവിക്കാൻ, നല്ലത് ചെയ്ത് നല്ല സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിച്ച് ജീവിക്കാൻ ഞങ്ങൾക്ക് നീ ആഫിയത്തും ആരോഗ്യം നൽകണേ അല്ലാ. ആമീൻ ബറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.